ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം നിർബന്ധമാകുന്ന പ്രായം എപ്പോഴാണ്? നാം മദ്രസകളിൽ നിന്ന് പഠിച്ചതാണ്, ഇപ്പോഴും ഓർമ്മയിലുള്ളതാണ്. ഒരു കുട്ടിക്ക് ഏഴ് വയസ്സ് പ്രായമായാൽ നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ആ നിസ്കാരം കുട്ടിയിൽ താല്പര്യമുണ്ടാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഏഴ് വയസ്സ് മുതൽ തുടങ്ങേണ്ട പ്രായമാണ്. ഇങ്ങനെയൊക്കെ നിസ്കാരത്തിലേക്ക് ആ കുട്ടിയെ ക്ഷണിച്ചിട്ടും അതിലേക്ക് നാം കൂടുതൽ പ്രേരിപ്പിച്ചിട്ടുമൊക്കെ ചെയ് കുട്ടി നിസ്കരിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ, അങ്ങനെ പത്ത് വയസ്സായിട്ടും നിസ്കരിക്കുന്നില്ല എങ്കിൽ അവൻക്ക് അടി കൊടുത്തുകൊണ്ട് നിസ്കാരത്തിലേക്ക് ഫോഴ്സ് ചെയ്തുകൊണ്ട് അവനെ നിസ്കരിക്കാൻ വേണ്ടി പറയണമെന്ന് നാം മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ച കാര്യമാണ്. അപ്പോൾ നാം ഇവിടെ ആലോചിക്കേണ്ടത്, കുട്ടികളിൽ പത്ത് വയസ്സെന്നത് നിസ്കാരം നിർബന്ധമാകാനുള്ള പ്രായമാണോ? അല്ല അല്ല, കുട്ടികളിൽ നിസ്കാരം നിർബന്ധമാകാനുള്ള പ്രായം അത് പത്ത് വയസ്സല്ല. പിന്നെ എന്തിനാണ് ഏഴ് വയസ്സ് മുതൽ കുട്ടികളെ നിസ്കരിക്കാൻ വേണ്ടി ശീലിപ്പിക്കണം, നിസ്കരിക്കുമോനെ എന്ന് പറയണം? പത്ത് വയസ്സായിട്ടും കുട്ടി നിസ്കരിച്ചില്ല എങ്കിൽ അവനെ അടിക്കണം, അതിലേക്ക് ഫോഴ്സ് ചെയ്യണമെന്ന് പറയുന്നത് എന്തിനാണ്? കാരണം ഏഴ് പ്രായം എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ പ്രായമാണ്. കുട്ടികളോട് എന്ത് നല്ല കാര്യങ്ങൾ കൽപ്പിച്ചാലും അത് അവർ യാതൊരു മടിയും കൂടാതെ കുട്ടികൾ അത് അനുസരിക്കുകയും അത് ശീലിക്കുകയും ചെയ്യുന്ന പ്രായമാണ്. അപ്പോൾ മാതാപിതാക്കളാകുന്ന നാം ചെയ്യേണ്ട കാര്യം കൃത്യമായ സമയത്ത് പ്രായത്തിൽ തന്നെ ചെയ്യുക. കുട്ടിക്ക് ഏഴ് വയസ്സായാൽ ആ കാര്യം കുട്ടികളോട് പറയുക. കുറേ കൊല്ലക്കാലം, ഒന്ന് രണ്ട് കൊല്ലക്കാലം ഇങ്ങനെ നിസ്കാരത്തിന് വേണ്ടി നാം കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യുകയും അതിലേക്ക് എപ്പോഴും ഫോഴ്സ് ചെയ്യുകയും ചെയ്തിട്ടും കുട്ടി നിസ്കരിക്കുന്നില്ല എങ്കിൽ പിന്നെ അവനോട് കണിശമായ സ്വഭാവത്തിൽ അടിച്ചുകൊണ്ട് നിസ്കാരത്തിലേക്ക് അവനെ കൊണ്ടുവരണം. അപ്പൊ പറഞ്ഞു വരുന്നത്, കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നത് ഈ പ്രായത്തിലൊന്നുമല്ല. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാകട്ടെ ഒരു കുട്ടി പ്രായപൂർത്തിയാകുന്നു ബുലൂഗു സബീ ബി ഇസ്തിക്മാലി ഹംസ അഷറ, പതിനഞ്ച് വയസ്സ് പൂർത്തിയായാൽ, കറക്റ്റ് ചന്ദ്രവർഷപ്രകാരം പതിനഞ്ച് വയസ്സ് പൂർത്തിയായാൽ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ അവർക്ക് പ്രായപൂർത്തിയായി എന്ന് നമുക്ക് കറക്റ്റായി പറയാൻ കഴിയും. ഇനി ഒരു പതിനാലര വയസ്സുള്ള കുട്ടി അവിടെ പ്രായപൂർത്തിയായിട്ടില്ല, പതിനാല് വയസ്സുള്ള കുട്ടി പ്രായപൂർത്തിയായിട്ടില്ല. ഇനി മറ്റൊരു കാര്യം പറയുന്നത് ബി ഖുറൂജിൽ മനിയി, ഇനി അതല്ല മനിയ് പുറപ്പെടൽ കൊണ്ടും പ്രായപൂർത്തിയാകും. നമ്മൾ പറയാറുണ്ടല്ലോ, ഷാബാൻ ഇരുപത്തി ഒൻപതിൻ്റെ അന്ന് മാസപ്പിറ ദൃശ്യമായാൽ റമദാൻ ഒന്നായി എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇനി ഷാബാൻ ഇരുപത്തി ഒമ്പതിൻ്റെ അന്ന് മാസപ്പിറ കണ്ടില്ല, എന്നാൽ ഷാബാൻ മുപ്പത് പൂർത്തിയാക്കി അടുത്ത ദിവസമായിരിക്കും റമദാൻ എന്നതുപോലെ ഒരു കുട്ടിക്ക് പതിനഞ്ച് വയസ്സിന് മുന്നേ പതിനാലര വയസ്സിൽ മനിയെ പുറപ്പെട്ടു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം ആ കുട്ടിക്ക് പ്രായപൂർത്തിയായി. ഇനി ഈ സമയങ്ങളൊന്നും മനിയെ പുറപ്പെട്ടില്ല എങ്കിൽ, സെമൻ പുറപ്പെട്ടില്ല എങ്കിൽ, ഉറക്കത്തിൽ സ്വപ്നസ്ഖലനത്തിലൂടെ മറ്റും മനിയെ പുറപ്പെട്ടില്ല എങ്കിൽ പിന്നെ അവിടെ മാനദണ്ഡം പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക എന്നതാണ്. അതേസമയത്ത് പെൺകുട്ടികളാണെങ്കിൽ ബിഖുറൂജിൽ ഹൈലി മിൻ തിസ്ഇ സിനീൻ, ഒൻപത് വയസ്സ് മുതൽ ഹൈല് പുറപ്പെടാൻ സാധ്യതയുള്ള വയസ്സാണ്. അപ്പോൾ ഈ പ്രായത്തിൽ ഹൈല് പുറപ്പെട്ടു കഴിഞ്ഞാൽ ആ ഒരു പ്രായം മുതൽ, ആ ഒരു സമയം മുതൽ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുക. അപ്പോൾ ഈ സമയത്തിൽ ഹൈലോ മനിയോ പുറപ്പെട്ടില്ല എങ്കിൽ ഉറപ്പായും പതിനഞ്ച് വയസ്സ് പൂർത്തിയാവൽ കൊണ്ടായിരിക്കും അവർക്ക് പ്രായപൂർത്തിയാകുന്നത്. അതല്ല അതിനു മുന്നേ ഹൈലോ മനിയോ പുറപ്പെട്ടു കഴിഞ്ഞാൽ അത് മാനദണ്ഡമാണ്, അവർക്ക് പ്രായപൂർത്തിയായി എന്ന് ഉറപ്പിക്കാൻ അത് മാനദണ്ഡമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല ഇത് ഈ ഇൽമുമായി ബന്ധപ്പെട്ട സംശയങ്ങളും മറ്റും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ഇൻഷാല്ല മറ്റുള്ളവരുടെ അറിവിലേക്ക് പരമാവധി ഇത് ഷെയർ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സലാം. ഇൻഷാല്ല മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.